കടുത്തുരുത്തി നിയോജക മണ്ഡലം. ഏകദേശം 1,70,000-ൽ പരം വോട്ടർമാരാണ് കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലുള്ളത്.
കടുത്തുരുത്തി നിയമസഭാ മണ്ഡലത്തിൽ ശ്രീ mons joseph MLAയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളിൽ ചിലത്.
കുറവിലങ്ങാട് മിനി സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു.
കടുത്തുരുത്തി മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു.
കടുത്തുരുത്തി റെസ്റ്റ് ഹൌസ് നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിൽ.
ആതുര സേവന രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് വിവിധ പഞ്ചായത്തുകളിൽ ഹോമിയോ ഡിസ്പെൻസറികൾ.
മുൻ രാഷ്ട്രപതി KR നാരായണന്റെ സ്മരണാർത്ഥം അഡ്വക്കേറ്റ് mons joseph പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി പ്രവർത്തിക്കുമ്പോൾ കിടങ്ങൂർ, കടപ്ലാമറ്റം, മരങ്ങാട്ടുപള്ളി, ഉഴവൂർ, കൂത്താട്ടുകുളം, ഇലഞ്ഞി, പെരുവ, കീഴൂർ, തലയോലപ്പറമ്പ് റോഡിന്റെ വികസനത്തിനായി 25 കോടി രൂപ.
കുടിവെള്ള ക്ഷാമത്തിന് ശാശ്വത പരിഹാരം. വെള്ളൂർ വെളിയന്നൂർ കുടിവെള്ള പദ്ധതി നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക്.
ജനങ്ങളുടെ ചിരകാല സ്വപ്നമായ പൂവാശ്ശേരി പാലം യാഥാർത്ഥ്യമായി.
വോൾട്ടേജ് ക്ഷാമത്തിന് ശാശ്വത പരിഹാരം. കിടങ്ങൂരിലും കടുത്തുരുത്തിയിലും 33 kV സബ്സ്റ്റേഷനുകൾ കമ്മീഷൻ ചെയ്തു.
കടുത്തുരുത്തി നെടുമ്പാശ്ശേരി റോഡ് വികസനത്തിന് 15 കോടി.
മണ്ഡലത്തിലൂടെ കടന്നുപോകുന്ന പ്രധാനപ്പെട്ട റോഡുകളെല്ലാം ഹൈടെക് നിലവാരത്തിൽ പുനരുദ്ധീകരിച്ചു.
ത്രിതല പഞ്ചായത്ത് സമിതികൾക്ക് പുനരുദ്ധാരണം നടത്താൻ സാധിക്കാത്ത 100 റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ PWD ഏറ്റെടുത്തു. ഇതിൽ 50-ൽ പരം റോഡുകളുടെ ടാറിംഗ് പൂർത്തിയാക്കി.
മള്ളിയൂർ തിരുമേനിയുടെ നവതി ആഘോഷങ്ങളോടനുബന്ധിച്ച് മാഞ്ഞൂർ കുറുപ്പന്തറ മള്ളിയൂർ ക്ഷേത്രം റോഡ് പുനരുദ്ധീകരിച്ചു. മള്ളിയൂർ ബൈപ്പാസ് റോഡ് എന്ന നിലയിൽ PWD ഏറ്റെടുക്കുകയും ചെയ്തു.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ നാമകരണത്തോടനുബന്ധിച്ച് കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ അഭ്യർത്ഥന പ്രകാരം മുട്ടുച്ചിറ കുരിശുമൂട് കുറുപ്പുന്തറ പള്ളിക്കാഞ്ഞിരം റോഡ് വിശുദ്ധ അൽഫോൻസാമ്മ ഭവൻ റോഡ് എന്ന നിലയിൽ PWD ഏറ്റെടുക്കുകയും വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു.
മുൻ രാഷ്ട്രപതി KR Narayana സ്മരണാർത്ഥം ഉഴവൂർ സർക്കാർ ആശുപത്രി KR Narayana സ്മാരക ആശുപത്രിയായി അപ്ഗ്രേഡ് ചെയ്ത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി ഉയർത്തി 2 കോടി 25 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു.
കടുത്തുരുത്തി ഗവൺമെന്റ് പോളിടെക്നിക്കിന് സ്വന്തമായ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി 7 കോടി രൂപ അനുവദിച്ച് കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു.
പെരുവ കേന്ദ്രമായി അനുവദിച്ച പുതിയ ഗവൺമെന്റ് ITI പ്രവർത്തനം ആരംഭിച്ചു.
കിടങ്ങൂർ കച്ചിറ കോളനിയിലെ മുഴുവൻ കുടുംബങ്ങൾക്കും പട്ടയം ലഭ്യമാക്കി.
നാടിന്റെ വികസനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഓരോ വോട്ടും
എൻ്റെ വോട്ട് മോൻസ് ജോസഫിന് കൊടുത്തിരിക്കും.
ചാക്കോന്റെ വോട്ട് മോൻസി ജോസഫിന് കൊടുക്കും.
പുള്ളി ഇപ്പോൾ ഏത് പാർട്ടിയിൽ നിന്നാലും ഞങ്ങളുടെ അവിടെ ഉള്ള എല്ലാവരും വോട്ട് കൊടുക്കും.
നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശങ്ങൾ അഡ്വക്കേറ്റ് mons ജോസഫിന് രണ്ടില ചിഹ്നത്തിൽ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടുകൂടി അദ്ദേഹത്തെ നിയമസഭയിലേക്ക് പറഞ്ഞയക്കണമേ എന്ന് വിനയപുരസ്സരം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധി എന്ന നിലയിൽ അഡ്വക്കേറ്റ് mons joseph ഇത് രണ്ടാം തവണയാണ് നിയമസഭയിലെത്തുന്നത്. അതായത് 10 വർഷം. കടുത്തുരുത്തിക്ക് വേണ്ടി നിസ്വാർത്ഥ സേവനത്തോടെ ഇത് 15ാമത് വർഷം.
ശ്രീ mons joseph അദ്ദേഹം എല്ലാ മേഖലകളിലും വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. പ്രത്യേകിച്ച് അദ്ദേഹം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഈ പ്രദേശത്ത് ചെയ്ത വികസന പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണ്. എങ്കിൽ പോലും അദ്ദേഹം മറ്റു മേഖലകളിൽ ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു.
10 വർഷം ഒരു MLA എന്ന നിലയിൽ പ്രവർത്തന വിജയം കണക്കാക്കാൻ പറ്റുന്ന കാലമല്ലെങ്കിലും സർവത്ര വികസനം എന്ന ദീർഘവീക്ഷണത്തോടെ സമയാധിഷ്ഠിതമായി സത്യസന്ധതയോടെ പ്രവർത്തിച്ച് എതിരാളികൾക്ക് പോലും സർവസമ്മതനായി വികസന രേഖയിൽ കടുത്തുരുത്തി നിയോജക മണ്ഡലത്തെ മുന്നോട്ട് കുതിക്കുവാൻ ഈ MLA പ്രാപ്തമാക്കി. കേരള കോൺഗ്രസ് പാർട്ടി പ്രതിനിധിയായി സംസ്ഥാന മന്ത്രിസഭയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി അഡ്വക്കേറ്റ് mons joseph 2007 October 18-ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഒരു മന്ത്രി എന്നാൽ എങ്ങനെയായിരിക്കണമെന്ന് ഒരു ജനത ആഗ്രഹിച്ചുവോ ആ ആഗ്രഹങ്ങൾക്കും ചിന്തകൾക്കും മേലെ നിന്ന് അഡ്വക്കേറ്റ് mons joseph സംസ്ഥാനത്തിന്റെ റോഡ് വികസനം ഉൾപ്പെടെയുള്ള അടിസ്ഥാന വിഷയങ്ങളിൽ വിപ്ലവാത്മകരമായ മാറ്റങ്ങൾ നടപ്പാക്കി.
ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം തൻ്റെ കടമകൾ, കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിൽ പ്രത്യേകമായ ശുഷ്കാന്തി കാട്ടിയിട്ടുണ്ട്. മോൻസ് നിശ്ചയമായും പൊതുപ്രവർത്തന രംഗത്ത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ശ്രദ്ധേയമാണ്.
വാഗ്ദാനങ്ങൾ പാഴ്വാക്കുകളല്ലെന്നും താൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കൂടെ നിന്ന് ചുവപ്പ് നാടയുടെ കുരുക്കുകളഴിച്ച് ജനോപകാരപ്രദമായ കാര്യങ്ങൾ പ്രവൃത്തിപഥത്തിലെത്തിച്ച അഡ്വക്കേറ്റ് mons ജോസഫിനെ നോക്കി കേരള ജനത ഒന്നടങ്കം പറയും, അതെ, ഇതാണ് ഞങ്ങളാഗ്രഹിച്ച മന്ത്രി, ഞങ്ങൾ കാത്തിരുന്ന ജനപ്രതിനിധി, അഴിമതിയുടെ കറപുരളാത്ത ജനനായകൻ, ആത്മാർത്ഥതയോടെ ജനങ്ങൾക്കായി പ്രവർത്തിക്കുന്ന മാതൃകാ ഭരണാധികാരി.